A4 പേപ്പറുകൾ ഉപയോഗിച്ചിട്ട് വിമാനങ്ങളും വിമാനത്താവളങ്ങളും ഉണ്ടാക്കുന്ന ഒരു മിടുക്കന്റെ വീട്ടിലാണ് ഇന്ന് നമ്മൾ വന്നത് കേട്ടോ. വിമാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടാ നിങ്ങൾ, അത്യാവശ്യം വലിയ ടൈപ്പ് വിമാനങ്ങൾ തുടങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുകയാണ് കണ്ടോ. അതുപോലെ തന്നെ അത് അവിടെ ഏറ്റവും ലാസ്റ്റ് 1 ഇഞ്ച് മാത്രം വലിപ്പമുള്ള വിമാനങ്ങളും ഈ മിടുക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
വിമാനങ്ങൾ മാത്രമല്ല, വിമാനത്താവളങ്ങളുമുണ്ട്. നിലവിൽ രണ്ടോ മൂന്നോ വിമാനത്താവളത്തിന്റെ മുതലാളി കൂടിയാണ്. ഈ വിമാനത്താവളം എന്ന് പറയുമ്പോൾ വിമാനം ഇറങ്ങാനും പറക്കാനും ഉപയോഗിക്കുന്ന റൺവേ, അത് ഹാൾട്ട് ചെയ്യുന്ന സ്ഥലം, ആളുകളെ കയറ്റുന്ന സ്ഥലം, അതിനുള്ള ബസ് സംവിധാനങ്ങൾ, ഇതെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു എയർപോർട്ടിന്റെ നൈറ്റ് വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു സംവിധാനമാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്.
എൻ്റെ പേര് ഇഷാൻ. ഞാൻ പുകയൂരിൽ നിന്നാണ്. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, മലബാർ സെൻട്രൽ സ്കൂളിൽ. ഞാൻ ചെറുപ്പത്തിൽ തന്നെ പ്ലെയിൻസിനോട് ഭയങ്കര ക്രേസായിരുന്നു. പിന്നെ ഒരു ദിവസം തോന്നി ഒരു വിമാനം ഉണ്ടാക്കി നോക്കിയാലോന്ന്. അപ്പോൾ യൂട്യൂബിൽ നോക്കിയപ്പോൾ പേപ്പർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഉണ്ടാക്കി അപ്പം തന്നെ എനിക്ക് ഭയങ്കര ക്രേസായി അതിനോട്. പിന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ കുറേ ആയി. ഇപ്പോൾ എനിക്ക് മൂന്നാല് എയർപോർട്ട് ഞാൻ ഉണ്ടാക്കിക്കണ്. പിന്നെ കുറേ വിമാനങ്ങൾ ഉണ്ടാക്കിയാണ്. ഒരു പ്ലെയിൻ ഉണ്ടാക്കുമ്പോൾ തന്നെ കുറച്ചൊക്കെ റിസ്ക് ആണ്, ഭയങ്കര ടൈം എടുക്കും. പിന്നെ ബ്ലേഡും സിസേഴ്സൊക്കെ ഉപയോഗിച്ചാണ് ഇത് ചെയ്യണത്. അപ്പം തന്നെ കുറേ ആക്സിഡൻസ് ഉണ്ടാകാൻ പറ്റുന്നുണ്ട്. എന്നാലും എൻ്റെ ഫാമിലിയും ഫ്രണ്ട്സും ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ പണ്ട് കുറേ പെയിന്റിങ്സും ഡ്രോയിങ്സും കാലിഗ്രഫി അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. പിന്നെ അതൊരു ബോറിംഗ് ആയപ്പോൾ ഞാൻ പിന്നെ ഈ ഹോബിമൊക്കെ ആയി. ഇത് ഉണ്ടാക്കണത് പേപ്പർ വെച്ചിട്ടാണ്. ഇത് പിന്നെ അത് ഞാൻ എടുക്കുന്നത് അല്ല ഉണ്ടാക്കുന്നത് ഇടയ്ക്ക് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടാറുണ്ട്. എൻ്റെ ചാനലിൻ്റെ പേര് ഏവിയേഷൻ സ്പോട്ട് 56. അതിലൊക്കെ നിങ്ങൾ കയറി സപ്പോർട്ടും ചെയ്യുക, വീഡിയോസൊക്കെ കാണുക. എൻ്റെ സാധനങ്ങൾ ഉണ്ടാക്കണതും പിന്നെ കുറച്ച് ഫണ്ണി വീഡിയോസൊക്കെ അതിലിടാറുണ്ട്. ഇപ്പോൾ 1 ഇഞ്ച് മുതൽ വലിയ വിമാനങ്ങൾ വരെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി വലുതായിട്ട് അങ്ങനത്തെ ഒരു വലിയ വിമാനം പറപ്പിക്കാനും പൈലറ്റ് ആവാനാണ് എൻ്റെ ആഗ്രഹം.
ഇഷാൻ ഉണ്ടാക്കിയിട്ടുള്ള ഏത് ഫ്ലൈറ്റ് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിലും അതിന്റെ ഒരു റേഷ്യോ, അതിന്റെ ഒരു പ്രൊപ്പോർഷൻ കറക്റ്റ് ആണ്. മിനിയേച്ചർ നമുക്ക് ശരിക്കും എവിടെയും ഒരു വ്യത്യാസമില്ലാത്ത രീതിയിലാണ് എല്ലാ ഫ്ലൈറ്റുകളും ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു വലുത് എന്നുള്ളത് മാത്രമല്ല, അവനുണ്ടാക്കിയിട്ടുള്ള എല്ലാ സൈസിലുള്ള ഫ്ലൈറ്റും കറക്റ്റ് ആണ്.
ഇതാണ് ഇതിന്റെ റൺവേ. ഇത് ടാക്സി വേ, ഇതിൽ കൂടെയാണ് പ്ലെയിനൊക്കെ പോകല്. പിന്നെ ഇത് മെയിൻ ടെർമിനല്. ഇവിടെയാണ് വിമാനം നിർത്തിയിടൽ അങ്ങനെയൊക്കെ. അതിന് ഗേറ്റ് എന്ന് പറയും. പിന്നെ ഇത് കാർഗോ ടെർമിനല്, അവിടെ കാർഗോ ഉണ്ടാവും. ഇതാണ് ATC tower, air traffic control tower. ഇതൊക്കെയാണ് ബസ്, ഇതിലൂടെയാണ് ആൾക്കാർ കയറല്. ഇത് ജെറ്റ് വേ, അതിലൂടെയും കയറും.
പിന്നെ ഇത് GSC road, ഈ വണ്ടികളൊക്കെ പോകാനുള്ള റോഡാണിത്.
ഇഷാന്റെ ഈ ഒരു ക്രിയേറ്റിവിറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എനിക്കുള്ള വലിയ അഭിമാനം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകാരനാണ്, പുകയൂരാണ്, മാത്രമല്ല എന്റെ ജൂനിയർ ആണ്. മലബാർ സെൻട്രൽ സ്കൂളിൽ ഇപ്പൊ 8ാം ക്ലാസ്സിലല്ലേ ഇഷാൻ പഠിക്കണത്. മലബാർ സെൻട്രൽ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് ഞാൻ. ഏവിയേഷൻ സ്പോർട്ട് 56 എന്ന ചാനലിൽ ഇതിന്റെ ഉണ്ടാക്കുന്ന കാര്യങ്ങളും അതിന്റെ എല്ലാ സംഗതികളും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പൊ ഇഷാന്റെ ചാനലും അവന്റെ ഈ ഒരു സംവിധാനത്തെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും ആരും മറക്കരുത്. Thank you for watching our channel Sakalam.